ഈ താഴത്ത് മെത്രാൻ ഒരു അപാര മുതലാണ് കേട്ടോ. തൊലിക്കട്ടിയുടെ കാര്യത്തിൽ ഓ ഭയങ്കരം തന്നെ, ഇൻക്രെഡിബിൾ. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ പുള്ളിക്കാരനെ ഈ കോൺക്ലേവ് അല്ലെങ്കിൽ നമ്മുടെ പോപ്പിന്റെ മരണാനന്തര സംസ്കാര ചടങ്ങിന് ഇദ്ദേഹം വലിഞ്ഞേറി വത്തിക്കാനിൽ ചെല്ലുമെന്ന്. കത്തോലിക്ക സഭയിൽ ഏതാണ്ട് 5700 6000 ബിഷപ്പുമാരുണ്ട്. ആർച്ച് ബിഷപ്പുമാർ തന്നെ ഏതാണ്ട് 1500-ഓളം വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1500 ആർച്ച് ബിഷപ്പുമാർ അല്ലെങ്കിൽ മറ്റ് ബിഷപ്പുമാരെല്ലാവരും വത്തിക്കാൻ സിറ്റിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാല് കുത്താനായിട്ട് സ്ഥലം ഉണ്ടാവുമോ? കാല് കുത്താനായിട്ട് ആകപ്പാട് 30 ചില്ലോന ഏക്കറാണ് ഈ വത്തിക്കാൻ സിറ്റി എന്ന് പറഞ്ഞുള്ളത്. അവിടെ ഇദ്ദേഹം, പക്ഷേ ഇതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. ഇടിച്ച് കയറി പുള്ളി അങ്ങ് ചെന്നു. ചെന്നിട്ട് എങ്ങനെയാ, എന്ത് മഞ്ഞ, എന്ത് കുട്ടപ്പനായിട്ടാണ് പുള്ളി നിൽക്കണത്. നല്ല നല്ല ലത്തി മോഡലിലുള്ള മോറീസൊക്കെ ഇട്ട്, ഇങ്ങനെയുള്ള ചുറ്റുമുള്ള സാധനമില്ലേ, അതൊക്കെ ഇട്ട് നല്ല മര്യാദക്കാരനായിട്ട് ഉള്ളൊരു ബിഷപ്പായിട്ട്, വട്ടത്തൊപ്പിയില്ല ചട്ടിത്തൊപ്പിയില്ല, മിട്ടക്കൻ എന്താണ് എന്ത് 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 എന്തിന് അത് വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് ആൾക്കാരോട് വർത്തമാനം പറഞ്ഞു, കന്യാസിമാർ പഞ്ചാരി അടിക്കുന്നു, പത്രപ്രവർത്തകരോട് സംസാരിക്കുന്നു, ഇൻ്റർവ്യൂ നടത്തുന്നു. അതിനൊരു ഗുണമുണ്ട്. വത്തിക്കാൻ സിറ്റിയിൽ അവിടെ ചെന്ന് തന്നെ ഒരു ഉടുപ്പ് ഇട്ടുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പത്രക്കാരും റേഡിയോ സ്റ്റേഷൻകാരും എല്ലാവരും വരും, റിപ്പോർട്ടേഴ്സൊക്കെ അതും ഇതൊക്കെ ചോദിക്കാനായിട്ട്. ഇങ്ങനെ നാണമില്ലാത്തൊരു മനുഷ്യൻ, ഇയാൾ അവഹേളിതനായിട്ട് പോയി നാറി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് നാറി പോയൊരു മനുഷ്യനാണ്. അന്തസ്സും ആണത്വവും ആഭിജാത്യം ഉണ്ടെങ്കിൽ മുഖത്ത് തുണിയിട്ട് പോകേണ്ട ഗതികേടുള്ള മനുഷ്യനാണ്. പുറത്ത് മുഖം കാണിക്കാൻ മടിക്കേണ്ട ഒരു വ്യക്തിയാണ്. അവരാണ് അവിടെ ചെന്ന് വലിയ കളിഞ്ഞ് വലിയ ആളായിട്ട് ഏതാണ്ട് കർദിനാളിനേക്കാളും വലിയ ആളാണെന്നുള്ള പുള്ളിയുടെ ധാരണ ഇപ്പം എനിക്ക് തോന്നും. ഇത് അവിടെയുള്ള അവിടെ നിൽക്കണം മിക്കവാറും പൊട്ടന്മാർക്ക് അറിയാതെ കർദിനാളാണോ മാർപ്പാപ്പയാണോ എന്നറിയാവാം. അതിൻ്റെ കൂടെ ചട്ടിത്തൊപ്പി നിൽപ്പുണ്ട്. അതാണ് വേറൊരു സംഗതി. ആരെങ്കിലും ചോദിക്കണം, അപ്പം നിങ്ങൾ ഒരേ സഭയിലെ മെത്രാന്മാരല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറയും ഇദ്ദേഹം? ഒരാൾ ചട്ടിത്തൊപ്പി, കർദിനാൾ ചട്ടിത്തൊപ്പി, മെത്രാൻ നല്ല അമേരിക്കൻ നല്ല ലത്തീൻ സ്റ്റൈലില് കുട്ടപ്പനായിട്ട്, ഈ കുട്ടപ്പനായിട്ട് ആ ചട്ടിത്തൊപ്പി പുള്ളിയുണ്ട്, പുള്ളിയുടെ മറ്റേ ഇതുണ്ട്, ടോമാഞ്ചേരി എന്ന് പറഞ്ഞ മാതിരി ആലഞ്ചേരിയുണ്ട് ചട്ടിത്തൊപ്പിയായിട്ട്. ആലഞ്ചേരിക്ക് ഇനി അവിടെ കുത്തിയിരിക്കേണ്ടി വരും മിക്കവാറും. ഇലക്ഷൻ അവിടെ നിൽക്കും, അവിടെ തമ്പടിക്കും. ഇനിയിപ്പോൾ പുതിയ മെത്രാൻ്റെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോരുള്ളൂ, അല്ലാതെ ഇങ്ങനെ പോരുമെന്ന് പോകുന്നില്ല. പക്ഷേ എന്താണ്, അകത്ത് നിൽക്കേണ്ടി വരില്ലേ? കള്ള് ഷാപ്പിൻ്റെ മുമ്പിൽ ഈ തെണ്ടിപ്പട്ടി കുത്തിയിരിക്കണവരാണ് നിൽക്കേണ്ടി വരും പുക നോക്കി. കൂവക്കാടൻ്റെ വെളുത്ത പുക വരുന്നവരെ പുള്ളി അവിടെ കുത്തിയിരിക്കേണ്ടി വരും. മിക്കവാറും താഴത്ത് നിൽക്കും, കടിച്ചു തൂക്കി താഴത്ത് നിൽക്കും, തീർച്ചയായിട്ടും നിൽക്കും. അല്ലാതെ വത്തിക്കാനിൽ നിന്ന് പുറത്തെടുത്ത് കളയാൻ അവിടെ ആരും ഉണ്ടോ? മാർപ്പാപ്പയാണെങ്കിൽ മരിച്ചുപോയി, അവിടെ ഒരു മനുഷ്യനുമില്ല. ഇതിടയ്ക്ക് മാണിപ്പറമ്പൻ അവിടെ ചെന്നിരുന്നു എന്നൊരു സംശയമുണ്ടല്ലോ. ഒരു ചെറിയ ക്ലിപ്പ് കണ്ട മാതിരി എനിക്ക് തോന്നി. മാണിപ്പറമ്പനാണോ? മാണിപ്പറമ്പനാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവിടെ മാർപ്പാപ്പ മരിച്ചു കിടക്കുന്ന സമയത്താണ് ഇവർ അവരുടെ സംസ്കാരം കാണിക്കാൻ പോണത്. ഓ, ഭയങ്കര തന്നെ. അതിനിടയ്ക്ക് കൂവക്കാട് നമ്മുടെ രാഷ്ട്രപതി മുർമു ചെന്നപ്പോഴേ, ദ്രൗപദി മുർമു ചെന്നപ്പോഴത്തേക്കും പുള്ളി ഏതാണ്ട് ഈ ഗൈഡിനെ പോലെ പുള്ളിക്കാരനെ ഇങ്ങനെ, ഒരു കർദിനാളാണേ, ഇയാളെ നയിച്ചുകൊണ്ട് പോകണുണ്ട്. പുള്ളി അവിടുത്തെ ട്രാവൽ ഗൈഡ് മാതിരി. ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഏതെങ്കിലും കർദിനാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർദിനാൾമാർ അവിടെ നിന്ന് ചടങ്ങുകൾ ചെയ്യുന്നു, അതിന്റേതായിട്ടുള്ള ഇതോടുകൂടി, അവരുടെ സ്ഥാനത്തിന്റേതായിട്ടുള്ള ഇതോടുകൂടി, ആഢ്യതയോടുകൂടി അവർ നിന്ന് ഓരോ ചടങ്ങുകൾ ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഈ പുള്ളിക്കാരൻ മിന്നായം പോലെ അതിൽ ഓടി നടക്കുന്ന, രാഷ്ട്രപതിയെ നയിച്ചുകൊണ്ട്. ഇയാളവിടെ ഇല്ലെങ്കിൽ രാഷ്ട്രപതി മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കണ്ടെത്തുകയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെയായിരുന്നു അയാളുടെ ബിഹേവിയർ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സർക്കസുകൾ, കുറേ തരികിടകൾ. ഇതിലേറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നുന്നത് ഈ താഴത്തെ അവിടെ ചെന്ന് പറ്റിയതാണ്. ഓഹ്, തറയിൽ പോയില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. തറയിലവിടെ ഭയങ്കര പ്രസംഗം പ്രസംഗിച്ചിട്ട് നടക്കുന്നുണ്ട്. അയാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് വരാലിന്. പക്ഷേ എനിക്ക് യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇയാളിങ്ങനെ വലിഞ്ഞേറുന്നു താഴത്ത്. താഴത്ത് വലിഞ്ഞേറുക തന്നെയാണ്, അല്ലാതെ ഒരു ഇൻവിറ്റേഷൻ ഒന്നും അയാൾക്കുണ്ടായിട്ടില്ല. ഞാനും പോരും എന്ന് പറയും. ചിലർ പറയില്ലേ, കർദിനാൾ പോകുമ്പോഴത്തേക്കും ഞാനും പോരും. നമ്മൾ അമ്മ എല്ലായിടത്തും പോകണമെന്ന് പറയുമ്പോഴത്തേക്കും ഞാനും പോരും അമ്മ, ഞാനും പോരും. അല്ലെങ്കിൽ അപ്പൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനും പോരും, ഞാനും പോരും കൂടെ എന്ന് പറഞ്ഞ മാതിരി ആലഞ്ചേരി പോണ സമയത്ത് പുള്ളി പറഞ്ഞു ഞാനും പോരും, ആലഞ്ചേരി പോകണമെങ്കിൽ ഞാനും പോരും, പിതാവിൻ്റെ കൂടെ ഞാനും പോരും. എന്താണെന്ന് വെച്ചാൽ പോരെ, ആൾക്കാരുടെ പൈസയല്ലേ, ലക്ഷക്കണക്കിന് രൂപയല്ലേ കിടക്കുന്നത്, കോടിക്കണക്കിന് രൂപയല്ലേ പള്ളിയുടെ ഫണ്ടിൽ കിടക്കുന്നത്, പോരേന്ന് പറയും. അങ്ങനെ കയറ്റിക്കൊണ്ടുപോയതാണ് ഈ സാധനത്തിനെ. അവിടെ ചെന്ന് എന്താ പുള്ളിയുടെ നാട്ടിൽ വത്തിക്കാനിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും പത്രക്കാർ ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, മൈക്ക് വായ തള്ളി കയറ്റുന്നു, കന്യാസിമാർ കൂടുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മലയാളി പെണ്ണുമുണ്ട്, അതേതെന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള ഈ നാടകങ്ങൾ, ഇത് തന്നെ സംഗതി. ഇനിയിപ്പോൾ ഇയാളവിടെ പെറ്റ് കിടക്കും, ഇവർ രണ്ടുപേരും അവിടെ പെറ്റ് കിടക്കും മാർപ്പാപ്പയുടെ ഇനാഗ്രേഷൻ വരെ. അതുവരെ ഇവരുടെ ഓരോ തള്ളുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. തട്ടിലിനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഞാൻ. തട്ടിലവിടെ ഉണ്ട്, ഇതുവരെ ഞാൻ കണ്ടില്ല പുള്ളിയെ. പുള്ളി എന്തായാലും മേജർ തലവനാണ്, സീറോ മലബാർ സഭയുടെ തലവനാണ്. എന്ത് കഷ്ടമല്ലേ, എന്ത് ജീവിതം. ഇത് നാണം കെട്ട ജീവിതമാണ്, ജന്മങ്ങളാണ് ഇവരൊക്കെ. തൊലിക്കെട്ടി ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനാണ് മേജർ സഭ ആർച്ച് ബിഷപ്പ്, മേജർ ആർച്ച് ബിഷപ്പ് ഞാനാണെങ്കിൽ ഞാൻ പോവില്ല, ഞാൻ പോവില്ല. ഇനിയിൽ നമുക്ക് കിട്ടുന്ന കർദിനാൾ പട്ടം ഒരു കൊച്ചു പയ്യന് കൊടുത്തിട്ട് പിന്നെ മാർപ്പാപ്പയുടെ അടക്കിന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പോവില്ല, ഞാൻ പോവില്ല, വാശി പിടിച്ച് പോവില്ല എന്ന് പറഞ്ഞിരിക്കും. ഇതവിടെ പോയി അവിടെ ചെന്ന് തമാശ അടിച്ച് വളിപ്പടിച്ച് ഇത് നടക്കുക. That's it. That's all they need. Ernakulam കത്തിയെരിയുന്നു, അവർക്ക് പ്രശ്നമില്ല. അച്ഛന്മാരെ ആക്രമിക്കുന്നു, അത് പ്രശ്നമില്ല. അച്ഛന്മാരെ അടിക്കുന്നു, തൊഴിക്കുന്നു, പോലീസ് ഗുണ്ടകളെ വിട്ട് മർദ്ദിക്കുന്നു, ഇതൊന്നും പ്രശ്നമില്ല. ഒന്നും അവർക്ക് പ്രശ്നമില്ല. Everything okay, no problem. Thank you very much.